2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മട്ടാഞ്ചേരി എം.എസ്.സി.ബാങ്ക് പ്രവർത്തന പരിധി വിപുലീകരിക്കുന്നു. മുൻനിര അർബൻ സഹകരണ ബാങ്കായ മട്ടാഞ്ചേരി സാർവജനിക് സഹകരണ ബാങ്ക് പ്രവർത്തന പരിധി വിപുലീകരിക്കുന്നു. കൊച്ചി നഗരസഭ, വൈപ്പിൻ, കുമ്പളങ്ങി, ചെല്ലാനം മേഖലകളിൽ ബാങ്ക് ശാഖകൾ തുടങ്ങുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുകയാണെന്ന് ചെയർമാൻ ജി സന്നകുമാർ പ്രഭു, പി വി പ്രസാദ് എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ബാങ്കിന്റെ പ്രവർത്തന ഫലം മറ്റാരെ അറിയിക്കുന്നതിൽ ഏറ്റവും നല്ലത് ഞങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളാണെന്ന് അറിഞ്ഞു. ഞങ്ങളുടെ ബുക്ക് പോലും ഞങ്ങൾ റിലീസ് ചെയ്തിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ പൊതുയോഗത്തിന്റെ ബുക്സ് എന്താ ചെയ്തിരിക്കുന്നതിൽ ഇത്തവണ ഞങ്ങൾ സ്വല്പം ഒന്ന് കളർഫുള്ളായി. പക്ഷേ എല്ലാ വർഷവും നമ്മുടെ ബുക്കിനും വ്യത്യാസപ്പെടുത്തിയിട്ട് സ്വല്പം ഡിജിറ്റൽ പ്രിന്റിങ്ങും നല്ല ക്വാളിറ്റി പേപ്പറും, കാര്യം നമ്മുടെ പെർഫോമൻസ് നന്നായി. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബോർഡ് 2022 ജനുവരിയിൽ ചാർജ് എടുത്ത ഉടനെ ഞങ്ങൾക്ക് സ്വാഗതം ചെയ്യാനിരുന്നത് റിസർവ് ബാങ്കിൽ നിന്നൊരു ഇൻസ്ട്രക്ഷൻ ആയിരുന്നു. അതെന്താന്ന് വെച്ചാൽ സൂപ്പർവൈസറി ആക്ഷൻ ഫ്രെയിംവർക്ക് എന്ന് പറയും. അതായത് നിങ്ങൾ ഇന്ന ചെയ്യാൻ പാടില്ല, ഇന്ന ചെയ്യാൻ പാടില്ല, ഞങ്ങളെ കൂച്ചിയിലിറങ്ങിടുന്ന ഒരു തരം ഓർഡറായിരുന്നു. കാരണം ലോൺ കൊടുക്കാൻ പാടില്ല, ലോൺ കൊടുക്കാൻ ഇന്നതിൽ കൊടുക്കുക, പലിശ നിങ്ങളുടെ സൗകര്യം ഫിക്സ് ചെയ്യാൻ പറ്റില്ല. ഒരു കച്ചവടക്കാരൻ, ഞാനും ഒരു ബിസിനസ്സുകാരൻ, ബാങ്കിൽ കച്ചവടക്കാരനാണ്. എനിക്ക് കിട്ടുന്ന പലിശക്കനുസരിച്ച് എനിക്ക് കൊടുക്കുന്ന പലിശ ഫിക്സ് ചെയ്യാം. അതിന് റിസർവ് ബാങ്കിന്റെ ഇതൊന്നുമില്ല, പാടില്ല. സ്റ്റേറ്റ് ബാങ്ക് ചെയ്യുന്നത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ 2 വർഷം ഞങ്ങളുടെ വളർച്ച ശരിക്കൊന്ന് മുരടിപ്പിക്കുന്ന രീതിയിലായിപ്പോയി. എന്നിരുന്നിട്ടും നമ്മുടെ NPA കുറച്ചു, നമ്മുടെ ക്യാപിറ്റൽ അഡിക്വസി റേഷ്യോ, അതായത് മൂലധന പര്യാപ്തത അവർ പറഞ്ഞതിനേക്കാൾ കൂടുതലാക്കി.
സപ്തതി പിന്നിട്ട ബാങ്ക് സ്മാർട്ട് ഓഹരി ഉടമകൾക്കുള്ള ഡിജിറ്റൽ അംഗത്വ കാർഡ് ഏർപ്പെടുത്തിയ ഒന്നാം നിര സഹകരണ ബാങ്കായി നേട്ടം കൊയ്തു. 31,000 ഓഹരി ഉടമകളാണ് ബാങ്കിനുള്ളത്. സ്മാർട്ട് കാർഡ് വിതരണത്തോടെ ഓഹരി ഉടമകൾക്ക് ഇടപാടുകളിൽ ഒട്ടേറെ സൗകര്യങ്ങളൊരുക്കും. നിക്ഷേപം, വായ്പ, ലാഭവിഹിതം, വിവിധതല പ്രവർത്തനം തുടങ്ങി വിവിധ മേഖലകളിൽ മുന്നേറ്റം പ്രകടമാക്കിയതോടെ റിസർവ് ബാങ്കിന്റെ നിയന്ത്രണങ്ങളിൽ നിന്നും എംഎസ്സി ബാങ്ക് ഒഴിവായതായും അംഗങ്ങൾക്ക് മികച്ച ലാഭവിഹിതം വിതരണം ചെയ്യുമെന്നും ബാങ്ക് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ബാങ്കിന്റെ ഇടപാട് തോത് 353 കോടിയായി വർദ്ധിച്ചു. 206 കോടി നിക്ഷേപവും 147 കോടി രൂപ വായ്പയുമാണ്. കരുതൽ ശേഖരം 10 കോടി 65 ലക്ഷം രൂപയുമായി. 1 കോടി 11 ലക്ഷം രൂപയാണ് ലാഭം. ഓഹരി മൂലധനം 8 കോടി രൂപയുമായി. പത്രസമ്മേളനത്തിൽ ഡയറക്ടർമാരായ ശൈലേഷ് പൈ, വിശ്വനാഥ് ഹരിഭട്ട്, ലളിത പ്രകാശ്, സന്ധ്യ മഹേഷ്, പി തെണ്ടവാണി എന്നിവർ പങ്കെടുത്തു.
ഈ പറഞ്ഞ 19 ബാങ്കുകളുള്ള ഈ പറഞ്ഞ കൊച്ചി ഏരിയയിൽ ഒരു കാരണവശാലും ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭരണസമിതി തീരുമാനിച്ചു, എന്താണ്, കൊച്ചി കോർപ്പറേഷന്റെ എല്ലാ ഡിവിഷനുകളും കുമ്പളങ്ങി പഞ്ചായത്ത്, വൈപ്പിന്, പിന്നെ കൊച്ചി താലൂക്ക് മുഴുവനുമായിട്ടും നമുക്ക് വ്യാപിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ പ്രവർത്തന പരിധി മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ, ഈ ബിസിനസ് വർദ്ധിക്കാൻ പറ്റുള്ളൂ.
ചെല്ലാനം. അത് പ്രകാരം കാര്യം വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാം, ഈ ഏരിയയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ബാങ്കാണ് MMC bank. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഓവർലാപ്പിംഗ് എന്നൊരു വിഷയമുണ്ട്. എന്താ കാര്യം? MMC ബാങ്കിലും ഷെയർ ഉണ്ട്, ഇവിടെയും ഷെയർ ഉണ്ട്. അവിടെയും ലോൺ എടുക്കും, ഇവിടെയും ലോൺ എടുക്കും. ഒരു കാരണവശാലും ലോൺ തിരിച്ചടയ്ക്കാൻ കഴിവുള്ള ഒരാളുണ്ടെങ്കിൽ എടുക്കാൻ പാടുന്നൊന്നുമില്ല, എടുക്കാം, എവിടെ എടുക്കാം, വിരോധമൊന്നുമില്ല. കൃത്യമായിട്ട് ലോൺ അടയ്ക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഏരിയ ഓപ്പറേഷനൊക്കെ.
NEWS bureau, Mattancherry.